ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതെന്നാ നെയ്യെടുപ്പ് കണക്കുമ്പോൾ ഒരു മുറി ചെറുനാരങ്ങ, ഒരു ഒരു മുറി ചെറുനാരങ്ങ, പിന്നെ ഒരു ഒരു തൈരും ഉണ്ട്, കുറച്ച് തൈരും കുറച്ച് കഞ്ഞി വെള്ളവും കൂടി ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി പിന്നെ കരിവേപ്പില കാട് പോലെ വളരാൻ വേണ്ടി നല്ല അടിപൊളി മരുന്നുണ്ടാക്കാം. അത് കലക്കി കുടഞ്ഞ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് ഒരു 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 രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം കലക്കി ഒഴിച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മരുന്നായിരിക്കും. നല്ല ഒരു സൂക്കേടും ഉണ്ടാവില്ല. നല്ല കാട് പോലെ നല്ല തളിര് പോലത്തെ നല്ല പിന്നെ ചപ്പ്, കരിവേപ്പില ചപ്പ് ഇഷ്ടംപോലെ നമുക്ക് പറിക്കാൻ കിട്ടും. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ പിന്നെ ഇതിൻ്റെ വിശദമായിട്ട് ഇതിൻ്റെ ലോങ് വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കയറി കാണണം ഈ വീഡിയോ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം വിശദമായിട്ട് ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് അതിൽ ഉണ്ടാവും. ഒരു മുറി ചെറുനാരങ്ങ, ഒരു പിന്നെ മഞ്ഞൾപ്പൊടി, തൈര്, കഞ്ഞിവെള്ളം ഇതെല്ലാം കൂടിയാണ് കലക്കിയിട്ട് ഒഴിച്ച്.